ഏറെ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് നടക്കുന്നത് അല്ലേ? അതായത് സ്ഥലം എം എൽ എ പറയുകയാണ് സ്ഥലം ഏറ്റെടുപ്പ് നടന്നു, അവിടെ ഈ പറയുന്ന കോണ്ടൂർ വിധ രീതിയിലുള്ള മാപ്പിംഗ് അടക്കം കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് നോക്കൂ, Sunny Joseph M L A, ക്ഷമിക്കണം, സണ്ണി ജോസഫ് പറയുകയാണ്, പ്രതിപ K P C C president, അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ് സ്ഥലം കണ്ടെത്തണം എന്നുള്ളത്, ഇതുവരെ നടപടികളിലേക്കൊന്നും കടന്നിട്ടില്ല എന്നും സമ്മതിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നതാകട്ടെ വളരെ വിചിത്രമായ കാര്യമാണ്. നാനൂറ് വീടുകളാണ് വേണ്ടത്, അതിൽ മുന്നൂറ് വീടുകളും കോൺഗ്രസ് വെച്ച് നൽകും എന്നുള്ളതാണ്. കർണാടക സർക്കാർ നൂറ് വീട്, യൂത്ത് കോൺഗ്രസ്, ആ യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെയെന്ന് പോലും ഇപ്പോഴും ആർക്കും അറിയില്ല. വയനാട്ടിലുള്ള ഈ കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ ചോദിക്കുമ്പോൾ പോലും അതിന് കൃത്യമായ മറുപടി നൽകാൻ പോലും കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോഴാണ് മുന്നൂറ് വീട് വെച്ച് നൽകും എന്നുള്ളൊരു പ്രതിപക്ഷ നേതാവിന്റെ വാഗ്ദാനം. ഇത് അവിടെ ദുരന്ത ബാധിതരാണ് എന്നൊരു കാര്യം കൂടി മനസ്സിലാക്കാതെയാണ് ഈ കോൺഗ്രസ്സുകാർ ഇത്തരത്തിൽ ഈ മലക്കം മറിച്ചിലുകളൊക്കെ നടത്തുന്നത്.
ഭദ്ര, ആർക്കാണ് ഈ വീടുകൾ നൽകുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ പോലും കെ പി സി സിക്ക് ഒരു ഉത്തരമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ കേട്ട ബൈറ്റിൽ T Siddique M L A പറയുന്നുണ്ട്, കോണ്ടൂർ മാപ്പിംഗ് അടക്കം പൂർത്തിയായി, ഭൂമിയുടെ ഭൂമി കണ്ടെത്തി എന്നൊക്കെ. എന്നാൽ അതിനുശേഷം ഡിസംബർ ഇരുപത്തിയെട്ടിന് ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ ഉയർന്ന ചോദ്യം എന്ന് പറയുന്നത് എവിടെയാണ് ഭൂമി എന്നുള്ളതായിരുന്നു. അത് വലിയ പരിഹാസമായി മാറിയപ്പോൾ, പരിഹാസ്യനായി തീർന്നപ്പോൾ വീണ്ടും T Siddique M L A വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞ കാര്യം, ഈ കെ പി സി സി നേതൃയോഗം നടക്കുകയാണ് ബത്തേരിയിൽ, അടുത്ത ദിവസങ്ങളിൽ നടക്കും. ഈ അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും തീരുമാനമാകും. അന്ന് കെ പി സി സി നേതൃത്വം ഈ വീടിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രഖ്യാപിക്കും എന്നാണ്. എന്നാൽ കെ പി സി സി നേതൃയോഗം കഴിഞ്ഞു. അതിനിടയിൽ രമേശ് ചെന്നിത്തലയോട് ഞങ്ങൾ ഈ ചോദ്യം ചോദിച്ചു. രമേശ് ചെന്നിത്തലയും പറഞ്ഞത് കെ പി സി സി നേതൃയോഗത്തിന് ശേഷം A I C C general secretary K C Venugopal അടക്കമുള്ളവർ വാർത്താ സമ്മേളനം വിളിച്ച് ഈ കാര്യം പ്രഖ്യാപിക്കും എന്നുള്ളതായിരുന്നു. എന്നാൽ ഞങ്ങൾ വാർത്താ സമ്മേളനത്തിൽ കണ്ടത് K P C C president Sunny ജോസഫിനെയും മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരെയുമാണ്. ഇവരോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ ആദ്യം എഴുന്നേറ്റ് പോകാനാണ് ഇവർ നോക്കിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം അവർ പറഞ്ഞത് ഭൂമി കണ്ടെത്തണം എന്നതാണ്. K P C C president മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് അതിനായി ദുരന്ത ബാധിതർക്കായി ഭൂമി കണ്ടെത്തണം എന്നുള്ളതാണ്. നേരത്തെ ഭൂമി കണ്ടെത്തി കോണ്ടൂർ മാപ്പിംഗ് നടത്തി എന്ന് T Siddique M L A വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞ അതേ അതേ കാര്യത്തിലാണ് ഭൂമി കണ്ടെത്തണം എന്നുള്ള കാര്യം K P C C president മിനിഞ്ഞാന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അത് കഴിഞ്ഞാണ് ഇപ്പോൾ വി ഡി സതീശൻ ഭൂമിയുടെ രജിസ്ട്രേഷൻ കാര്യം പറയുന്നത്. ഇതൊക്കെ ദുരന്ത ബാധിതരുടെ ഫണ്ട് വെച്ചാണ് എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ദുരന്ത ബാധിതരുടെ പേരിൽ കേരളത്തിൽ മാത്രമല്ല എല്ലാവിടെയും അവരുടെ പേര് പറഞ്ഞ് പിരിച്ച പണത്തിന് ഒന്നര വർഷം കഴിഞ്ഞിട്ടും മറുപടിയില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഫണ്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നേരത്തെ ഫണ്ടിന്റെ കാര്യമൊക്കെ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞതാണ് എന്നാണ് പറഞ്ഞത്. ഏകദേശ രൂപരേഖയുണ്ടാക്കി ഏകദേശം മൂന്ന് കോടി എന്ന് പ്രഖ്യാപിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം അന്ന് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ മൂന്ന് കോടി രൂപയാണോ കെ പി സി സി നേതൃത്വത്തിന് ദുരന്ത ബാധിതരുടെ പേരിൽ കിട്ടിയിട്ടുണ്ടാവുക?
കേരളത്തിലെ പതിനാല് ജില്ലയിൽ ഒരു കോടി വെച്ച് പിരിച്ചാൽ പോലും എത്ര കോടി കയ്യിലുണ്ടാകും എന്നുള്ള കാര്യം ആലോചിക്കണം. ഒരു കോടി രൂപ മാത്രമാണോ കെ പി സി സി നേതൃത്വത്തിന് കിട്ടുക എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കണം. വിദേശത്ത് നിന്നടക്കം ഫണ്ടുകൾ ശേഖരിക്കുന്ന നേതൃത്വമാണ് കെ പി സി സി നേതൃത്വം. എല്ലാവരെയും ദുരന്ത ബാധിതരുടെ പേരിൽ സർക്കാരിന്റെ ഫണ്ടിലേക്ക്, C M D R F ഫണ്ടിലേക്ക് തുക കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കെ പി സി സി നേതൃത്വം വിലക്കുകയും ഞങ്ങൾ വീട് വെച്ച് നൽകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തുകയൊക്കെ സമാഹരിക്കുകയും ചെയ്തത്. എന്നിട്ട് കിട്ടിയ തുകയാണോ മൂന്ന് കോടി രൂപ എന്നുള്ള ചോദ്യം ബാക്കിയുണ്ട്. ഇനിയും പിരിക്കാനിരിക്കുന്നു എന്നും T Siddique M L A കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ തുകയൊക്കെ എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഒന്നര വർഷമായി ഈ മൂന്ന് കോടിയെങ്കിൽ മൂന്ന് കോടി, ഒന്നര വർഷമായി ഈ തുക കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല.